SSLC +2 പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മരുതൻകുഴിയിൽ ദർശനീയം വീട്ടിൽ രതീഷിന്റെ മകൻ ദർശനും ഇന്ന് +2 പരീക്ഷ എഴുതേണ്ടതായിരുന്നു. പക്ഷേ ഏകമകനെ വിളിച്ചുണർത്താനെത്തിയ അമ്മ കണ്ടത് അവന്റെ ചേതനയേറ്റ ശരീരമാണ്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ +2 വിദ്യാർത്ഥിയാണ് മരിച്ച ദർശൻ. ഇന്ന് പരീക്ഷ തുടങ്ങാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. മാതാപിതാക്കളുടെ ഏക മകനായിരുന്നു ദർശൻ. ഇന്നു രാവിലെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ ദർശനെ കണ്ടെത്തിയത്. കുട്ടി കുറച്ചു ദിവസങ്ങളായി പരീക്ഷാ പേടിയിലായിരുന്നുവെന്നും പറയുന്നു. പരീക്ഷയെ ഓർത്ത് പേടിയും അങ്കലാപ്പും ഉണ്ടായിരുന്നതായും വിവരങ്ങളുണ്ട്. ജീവനൊടുക്കും മുമ്പ് മാതാപിതാക്കൾക്കും കൂട്ടുകാർക്കുമായി ദർശൻ ഒരു കുറിപ്പും എഴുതി സൂക്ഷിച്ചിരുന്നു. ബെഡ്റൂമിലെ മേശയിലായിരുന്നു കത്ത് കണ്ടെത്തിയത്. കുറിപ്പ് പരീക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നതാണ്. എല്ലാം പഠിച്ചു, റിവിഷനും കഴിഞ്ഞു, പക്ഷേ ഒന്നും ഓർമ്മിക്കാനാകുന്നില്ല എന്നാണ് കുറിപ്പിലുള്ളത്. അച്ഛനും അമ്മയും വിഷമിക്കരുതെന്നും കുറിപ്പിലുണ്ട്. അച്ഛനും അമ്മയും ഒന്നിനും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ബുദ്ധിമുട്ടിച്ചുവെങ്കിൽ ഞാൻ എന്തെങ്കിലും ആകുമായിരുന്നു. ഞാൻ കഠിനഹൃദയനല്ലാത്തതിനാൽ യാത്രയാകുന്നു. എന്റെ കൂട്ടുകാർ സിനിമയിൽ കാണുന്നതുപോലെ വലിയ ആൾക്കാരാകണമെന്നും കത്തിൽ ദർശൻ എഴുതിയിട്ടുണ്ട്. ഏകമകനായതിനാൽ ഏറെ ലാളിച്ചാണ് ദർശനെ അച്ഛനമ്മമാർ വളർത്തിയത്. പഠനകാര്യങ്ങളിൽ ഉൾപ്പെടെ സമ്മർദ്ദവും ചെലുത്തിയിരുന്നില്ല. പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്നത് തന്നെ ഏറെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ വിഷമിപ്പിക്കുമെന്നും ദർശൻ കരുതിയിരുന്നു. പഠിച്ചതൊക്കെയും മറന്നുപോകുന്ന സാഹചര്യം ദർശനെ ഏറെ തളർത്തിയെന്നാണ് വിവരം.